2 മാസത്തെ കരാർ ജോലിക്കായി കഴിഞ്ഞ സെപ്റ്റംബറിലാണ് MV Brahmakshara എന്ന കപ്പലിൽ ചീഫ് എഞ്ചിനീയറായി എറണാകുളം സ്വദേശി ശ്രീകുമാർ എത്തുന്നത്. ഡിസംബറിൽ മാലിയിൽ നിന്നുള്ള യാത്രാമധ്യേ കപ്പലിലെ വെള്ളം തീർന്നു. തുടർന്നാണ് ഗുജറാത്തിലേക്ക് പോകേണ്ടിയിരുന്ന കപ്പൽ വിഴിഞ്ഞത്തടുപ്പിച്ചത്. എന്നാൽ വിഴിഞ്ഞത്തെത്തിയ ശേഷം കപ്പലിലെ ഉടമസ്ഥരായ മുംബൈയിലെ കമ്പനിയുമായി ശ്രീകുമാർ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. എമിഗ്രേഷൻ ക്ലിയറൻസ് ലഭിക്കാത്തതിനാൽ തുറമുഖം വിടാൻ ശ്രീകുമാറിനായിട്ടില്ല. ശമ്പളം പോലുമില്ലാതെ 11 മാസമായി കപ്പലിൽ തന്നെയാണ് ശ്രീകുമാറിന്റെ ജീവിതം.
നമ്മളിപ്പോൾ ഇന്ന് ജോയിൻ ചെയ്തു, ഇമിഗ്രേഷൻ ചെയ്തിട്ടാണ് നമ്മൾ കപ്പലിൽ കയറുന്നത്. നാളെ നമ്മൾക്ക് തിരിച്ചിറങ്ങണം. തിരിച്ചിറങ്ങണമെങ്കിൽ വീണ്ടും ആ ഔട്ടടിക്കണം. കപ്പൽ പോർട്ടിൻ്റെ അധീനതയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുകൊണ്ട് പോർട്ടിൻ്റെ NOC ഞങ്ങൾക്ക് വേണം. എന്നാലേ നമ്മൾക്ക് ഇമിഗ്രേഷൻ കൊടുക്കാൻ പറ്റുള്ളൂ എന്നാണ് ഇമിഗ്രേഷൻ അതോറിറ്റീസ് പറയുന്നത്.
ഇന്ത്യൻ രജിസ്ട്രേഷനുള്ള കപ്പലാണെങ്കിലും മാലിയിൽ നിന്ന് എത്തിയതിനാലാണ് ഇമിഗ്രേഷൻ ക്ലിയറൻസ് എടുക്കാൻ തുറമുഖ അധികൃതർ ആവശ്യപ്പെട്ടത്.
ബാക്കിയുള്ളവർ കാശില്ലാതെ പോയി. ക്യാപ്റ്റനോട് പറഞ്ഞെന്താ? ക്യാപ്റ്റനോട് പറഞ്ഞത് നിങ്ങൾ സൈൻ ഓഫ് ചെയ്തിട്ട് കമ്പനിയിൽ വരൂ, ഞാൻ ശമ്പളം തരാം. പക്ഷേ ക്യാപ്റ്റൻ ഇറങ്ങിയതിന് ശേഷം ഇവർ റെസ്പോണ്ട് പോലും ചെയ്യുന്നില്ല. 11 മാസമായിട്ട് ഞാൻ എൻ്റെ കുടുംബത്തിനെ നോക്കിയിട്ടില്ല.
നെയ്യാറ്റിൻകര മജിസ്ട്രേറ്റ് കോടതിയെയും ഹൈക്കോടതിയെയും സമീപിച്ചെങ്കിലും കമ്പനി പ്രതികരിക്കാത്തതിനാൽ നിയമപോരാട്ടം തുടരുന്നതല്ലാതെ ഫലമുണ്ടായിട്ടില്ല. കടുത്ത മനുഷ്യാവകാശ ലംഘനത്തിനിരയാണ് ശ്രീകുമാർ. പോർട്ട് ട്രസ്റ്റും അധികാരികളും പരസ്പരം പഴിചാരുമ്പോൾ ഇവിടെ ഇല്ലാതാകുന്നത് ഒരു മനുഷ്യജീവനാണ്. ശ്രീകുമാറിന് നീതി ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളടങ്ങുന്ന ഒരു കുടുംബം. ക്യാമറമാൻ സുജിത്തിനൊപ്പം ജിഷ കല്ലിങ്കൽ, Mathrubhumi News, തിരുവനന്തപുരം.